എൻ്റെ പേര് ജിനിൽ തോമസ്. ഞാൻ ഇവിടെ നെടുമ്പാശ്ശേരി കുറ്റിപ്പുഴയിലാണ് താമസിക്കുന്നത്. ഞാൻ ഇപ്പോൾ കറൻ്റിലി അക്കൗണ്ടൻ്റായിട്ട് താജ് കൊച്ചിൻ എയർപോർട്ടിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ ബി കോം കഴിഞ്ഞ് ഒരു സി എയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാനിങ്ങനെ എം കോമിന് ഇഗ്നോയിൽ ചേർന്നത്. ചേർന്നപ്പോൾ എനിക്ക് ആദ്യം ഒരു ഭയങ്കര ഒരു വിഷമം എന്ന് തോന്നിയത് എനിക്ക് ഫിനാൻസ് കിട്ടിയില്ല. കാരണം നമ്മുടെ ഇഗ്നോയിൽ എം കോം അവർ സി എ ഇന്റർ അല്ലെങ്കിൽ സി എ ഫൈനൽ പാസ്സായാൽ മാത്രമേ അവർ ഫിനാൻസ് തരുള്ളൂ. ഞാൻ ഇന്റർനാഷണൽ ബിസിനസ്സാണ് എടുത്തത്. അപ്പൊ നമുക്ക് അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പഠിക്കാനായിട്ട് ഭയങ്കര സമയം കുറവായിരുന്നു. സാധാരണ എക്സാമിന് ഒരാഴ്ചക്ക് മുമ്പൊക്കെയാണ് നമുക്ക് ലീവ് തരുള്ളൂ. അപ്പൊ അങ്ങനെ എക്സാമിന്റെ ആ ഒരാഴ്ച മുമ്പാണ് ഞാൻ പഠിക്കാൻ ശരിക്കും ബുക്ക് എടുത്തത് തന്നെ. അപ്പൊ ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ അത് വെറുതെ ജസ്റ്റ് വായിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ബുക്കിൽ ഒന്നുമില്ല, വായിച്ച് തീരെയില്ലാന്ന്. അങ്ങനെ ഞാൻ ആദ്യത്തെ ഒരു എക്സാം ഞാൻ യൂട്യൂബിൽ ക്ലാസ് ഒക്കെ നോക്കി ഞാൻ പഠിച്ചു. രണ്ടാമത്തെ പേപ്പർ ഞാൻ എഴുതാൻ നോക്കിയപ്പോ യൂട്യൂബിൽ ക്ലാസ്സസ് ഒന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്യും എന്നിരിക്കുമ്പോഴാണ് യൂട്യൂബിൽ Learnwise ഒരു ഡെമോ ക്ലാസ് ഞാൻ കണ്ടത്. അതെനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ അന്ന് തന്നെ ഗൂഗിളിൽ നോക്കി ഇവരുടെ നമ്പർ എടുത്ത് Learnwise-ലോട്ട് വിളിച്ചു ചോദിച്ചു. അങ്ങനെ അവര് എക്സാമിന് രണ്ടു ദിവസം മുമ്പാണ് ഞാനത് ചെയ്തത്. അങ്ങനെ വിത്തൗട്ട് മെന്റർ ഇൻസ്റ്റാൾമെന്റിൽ എനിക്ക് തന്നു. ഞാൻ എങ്ങനെ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ വീഡിയോസ് കേൾക്കും. ഓരോ ചാപ്റ്ററിന്റെ വീഡിയോസ് കേട്ടിട്ട് ആ വീഡിയോസ് മനസ്സിലാക്കും, എങ്ങനെയാണ് ഓരോ പോയിന്റ് എങ്ങനെയാണ് അതിന്റെ എങ്ങനെയാന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വാല്യൂ ആഡഡ് നോട്ട്സ് ഞാൻ ടെസ്റ്റിൽ എഴുതി വെച്ച് അതിന്റെ മെയിൻ പോയിന്റുകൾ മാത്രം പഠിച്ച് അങ്ങനെ എക്സാം എഴുതി ഞാൻ പാസ്സായത്. അപ്പൊ Learnwise-നോടും വളരെ നല്ല രീതിക്ക് ഞാൻ നന്ദി പറയുകയാണ്. കാരണം എന്ത് ചെയ്യും എന്നൊരു അവസ്ഥയിൽ ഇരുന്നപ്പോഴാണ് വിത്തൗട്ട് മെന്റർഷിപ്പിൽ ഞാനതെടുത്തു പഠിച്ച് അതെനിക്ക് നന്നായിട്ട് എഴുതാൻ കഴിഞ്ഞത്. ഇവരുടെ വാല്യൂ ആഡഡ് നോട്ട്സ് വളരെ ഭയങ്കര വാല്യൂ ആയിട്ടുള്ളത് തന്നെയാണ്. ആ പേര് പോലെ തന്നെ ഭയങ്കര വാല്യൂ തന്നെയാണ്. കാരണം ടെസ്റ്റ് നമുക്ക് വായിച്ചാൽ തന്നെ അറിയാം അതിൽ അധികം കണ്ടന്റ്സ് ഉണ്ടെങ്കിലും നമുക്കതൊരു മനസ്സിലാവില്ല, ആകെ ഭയങ്കര വൈഡായിട്ടാണ് നടക്കുന്നത്. അപ്പൊ ഞാൻ ചെയ്തത് അതേമാതിരി എന്താ പറയാ, നമ്മള് അത് മനസ്സിലാക്കിയിട്ട് അതിന്റെ ഹെഡ് പോയിന്റുകൾ മാത്രം ഞാൻ ഒന്ന് പഠിച്ചു വെച്ചിട്ട് ബാക്കി ഞാൻ എൻ്റെ ഓൺ ലാംഗ്വേജിൽ എഴുതി എനിക്ക് നല്ല രീതിയിൽ തന്നെ മാർക്ക് കിട്ടി കംപ്ലീറ്റ് ചെയ്യാനായിട്ടും സാധിച്ചു. അപ്പൊ നിങ്ങൾ ഈ Learnwise എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഉപകാരപ്പെടുകയുള്ളൂ, ഫ്യൂച്ചറിലോട്ട് നല്ല ഭാവിയും ഉണ്ടാവുള്ളൂ. ഞാൻ എം കോം കൊണ്ടും നിർത്തിയില്ല. ഇപ്പൊ ഞാൻ എൻറോൾഡ് ഏജന്റ് യു എസ് ടാക്സേഷൻ്റെ ഒരു കോഴ്സും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ Learnwise-നോട് ഞാൻ വളരെയധികം നന്ദി പറയുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെയാണ് ഇവരുടെ ക്ലാസ്സുകൾ ഇവർ നൽകുന്നത്. നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള വീഡിയോസ് ആണ്. അതേമാതിരി തന്നെ വാല്യൂ ആഡഡ് നോട്ട്സ്, പിന്നെ നമുക്ക് അസൈൻമെന്റിനുള്ള എല്ലാ കാര്യങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അധികം വലിയ കാര്യമായ ഫീസും ഇല്ല, നല്ല അത്യാവശ്യം അധികം ഫീസൊന്നും ഇല്ലാണ്ടാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതും.
അതേമാതിരി ക്ലാസ്സസ് ആയാലും നല്ല രീതിക്ക് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. നിങ്ങൾ എപ്പോൾ പഠിച്ചാലും, അതായത് എക്സാം ഡെയിലി പഠിക്കണമെന്ന് ഞാൻ പറയില്ല, എക്സാമിന്റെ എപ്പോൾ നിങ്ങൾ പഠിച്ചാലും അത് മനസ്സിലാക്കി നല്ല രീതിക്ക് പഠിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് തന്നെ നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ. കാരണം നല്ല സപ്പോർട്ടാണല്ലോ നമുക്ക് Learnwise തരുന്നത്. എന്റെ പേഴ്സണലി എനിക്ക് നല്ലൊരു ഒപ്പീനിയനാണ് Learnwise നിന്ന് കിട്ടിയിരിക്കുന്നത്. അതേമാതിരി തന്നെ എന്റെ ഒപ്പം ജോയിൻ ചെയ്ത എന്റെ ഫ്രണ്ട്സിനോടും ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് Learnwise ചെയ്ത് പഠിക്കണമെന്നും. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ എക്സ്പീരിയൻസ്. ഓക്കെ.